എടുത്തിരുന്നെങ്കിൽ ഇക്കാക്ക് അത് കാണാൻ പറ്റുമായിരുന്നു.
ഉം.
ഡ്രൈവ് വന്നിട്ട് ഓക്കെ, ഇച്ചിരി ഒന്ന് മുന്നോട്ടെടുത്തേ. നമ്മൾ നേരത്തെ നിന്ന പോലെ തന്നെ ഞാൻ നിർത്തി കാണിച്ചു തരാം. എനിക്കത് ഇങ്ങനെയാണ് കൊണ്ടുവന്ന് വണ്ടി നിർത്തിയത്. ഇത് കണ്ട, ഇതിങ്ങനെയാണ് കൊണ്ടുവന്ന് നിർത്തിയത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ഫ്രണ്ട് നോക്കണേന്ന് പറഞ്ഞത്. നിർത്ത്, കണ്ട, റിവേഴ്സ് ഗിയർ ഇട്.
ഉം. ഉം.
റിവേഴ്സ് ആദ്യം നോക്കേണ്ടത് കണ്ട, കാറിന്റെ സ്ട്രക്ചർ എങ്ങോട്ടാണ് നിൽക്കുന്നത്? പുറകിലുള്ള റോഡിലേക്കാണ് നിൽക്കുന്നത്, ശരിയല്ലേ? ഇത് ഇങ്ങനെ പോയിന്റ് ചെയ്ത് നിൽക്കുന്നത് എങ്ങോട്ടാക്കിയാ? ബാക്കിലെ ടാറിട്ട റോഡിലേക്കല്ലേ നിൽക്കുന്നത്,
ആ, അതെ.
അല്ലേ?
ഉം.
ഏ ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാലോ അത്.
ഉം, ഉം.
എനിക്ക് പോകണ്ട എങ്ങോട്ടാ?
ഉണ്ട്, സ്ട്രൈറ്റ്.
സ്ട്രൈറ്റ് ആണോ പോകണ്ടേ, ആ വീട്ടിൻ്റെ അങ്ങോട്ടാണോ പോകണ്ടേ?
ആ വീടിൻ്റെ അങ്ങോട്ട്.
അതേത് സൈഡിലാ?
അത് ലെഫ്റ്റ് ലെഫ്റ്റ്.
ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡാണോ അത്?
ലെഫ്റ്റ്.
ഉം.
കാറ് നിൽക്കുന്നത് എങ്ങോട്ടാ?
റൈറ്റ്.
റൈറ്റിലെ റോഡിലേക്ക്, ശരിയല്ലേ?
ഉം. അതെ.
ഞാൻ ഇവിടുന്ന് അനക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്ത് കൊടുക്കണം? എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക് ഈ വണ്ടിക്ക് ഒരു ചരിവ് കിട്ടണം.
ഉം.
അതിന് വേണ്ടി എന്ത് ചെയ്ത് കൊടുക്കണം? എനിക്ക് ലെഫ്റ്റിലേക്ക്, ലെഫ്റ്റും തിരിച്ച് നീങ്ങണ്ട, ഒന്ന് തിരിച്ച് വേണം.
റൈറ്റിക്ക്. ആ, ലെഫ്റ്റിക്ക് ലെഫ്റ്റിക്ക്. അറിയാത്ത തിരി.
ഇച്ചിരി കൂടുതൽ തിരിച്ചോ, ഫുള്ള് വേണോ തിരിച്ചോ?
ഉം.
തിരിച്ചാ ജസ്റ്റ് ഒന്ന് അനക്കി നോക്കി കാറിന്റെ ബാക്കിലേക്ക്.
ഉം.
ഉടനെ കാറിന്റെ സ്ട്രക്ചർ ആ റോഡേ ഒന്ന് മാറി ആ വഴിയിലേക്ക് കിട്ടും. വരാൻ തുടങ്ങിയാ ഇപ്പോഴാണ് ഇക്കൊക്കെ ആ മതിൽ കാണാൻ പറ്റുള്ളൂ.
ഉം. ഉം.
കാണാൻ പറ്റിയാ?
ഓക്കെ.
ഇനി ആ മതിൽ നോക്കി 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 പോയി കയറിക്കോ. നേരെ ആക്കണമെങ്കിൽ നേരെ ആക്കിക്കോണം, വളയ്ക്കണമെങ്കിൽ വളച്ചോണം. മതിലിലേക്ക് വണ്ടി പോവാതെ ആ വഴിയിലേക്ക് കൊണ്ടുപോകും.
എങ്കിൽ മാക്സിമം ആ മതിലിനോട് ചേർന്ന് തന്നെ തിരിയുകയും ചെയ്യണം.
നിർത്തി നിർത്തി കറക്റ്റ് ചെയ്താൽ മതി. ഓരോ പോയിന്റും നിർത്തിയിട്ട് ഇക്കാക്ക് നിവർത്തണം തോന്നിയാൽ നിവർത്തിക്കോ, തിരിക്കണമെന്ന് തോന്നിയാൽ തിരിച്ചോ, എന്ത് വേണേ ചെയ്തോ.
എന്തിനാ മ- മതിലിന് ചേർത്ത് വെക്കുക?
മതിലിനും വണ്ടിക്കും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. അത് ഒരുപാട് ഗ്യാപ്പായി പോകരുത്.
ഉം.
കണ്ടാ? ഇനി ഇനി നോക്ക്, ഇനി അവിടെ കൂടുതൽ ഗ്യാപ്പ് വന്നെന്ന് നോക്കി. ഇങ്ങനെ തന്നെ നോക്കിക്കോ.
ഉം.
മതിലിനെ കണ്ടപ്പോഴാണെങ്കിൽ മതിലിനെ തട്ടാതിരിക്കാൻ വൈഡാക്കി.
ഉം, ഉം.
ഇനി നോക്കിക്കേ, ഇനി അവിടെ വീണ്ടും സ്ഥലമാണോ എന്നല്ലേ?
ഗ്യാപ്പുണ്ട്.
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കണം?
റൈറ്റോട്ട്.
അല്ല, വീണ്ടും ഇങ്ങോട്ട് അടുപ്പിച്ചു കൊടുക്കണം. ഈ സൈഡിലേക്ക്, ഇങ്ങോട്ട് ലെഫ്റ്റിലേക്ക്.
ഇനി അടുപ്പിക്കണം.
ലെഫ്റ്റിലോട്ട് തന്നെ തിരിച്ചോണം, തിരിച്ചോണം.
പതുക്കെ പതുക്കെ വാ. പിന്നെ മതിലെ തട്ടുമെന്നാണ് തോന്നുന്നതെങ്കിൽ വൈഡാക്കിക്കോണം.
ഉം.
തട്ടില്ലാന്ന് തോന്നിയാൽ വീണ്ടും അടുപ്പിച്ചോണം. ഇങ്ങനെ നമുക്ക് ആ വഴിക്കകത്ത് കയറാൻ പറ്റുള്ളൂ. വരട്ടെ, തട്ടുവാ മതിലില്? ഏ ഉറപ്പല്ലേ?
ഇല്ല ഇല്ല.
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കണം? വീണ്ടും ഇങ്ങോട്ട് തന്നെ തിരിച്ച് തിരിച്ച് കൊടുക്കണം വണ്ടിയെ. തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല, ഇനിയും തിരിക്കാനുണ്ട്. എന്താ വീണ്ടും വാ, വരട്ടെ. അനങ്ങി അനങ്ങി വന്നാൽ മതി. ബ്രേക്ക്. വണ്ടി അകത്ത് കയറിയില്ലേ ഗേറ്റിന്റെ?
ഉം.
ഇവിടെ ഒരുപാട് ഗ്യാപ്പ് കളഞ്ഞ ആ സൈഡിൽ വിശാലമായിട്ട് സ്ഥലം കിട്ടിയോന്ന് നോക്കിയേ.
ആ, ഗ്യാപ്പുണ്ട്. ഓക്കെ.
കറക്റ്റല്ലേ?
ഉം.
എങ്ങോട്ട് റിവേഴ്സ് എടുത്താലും ഏത് വഴി കൂടിയാണോ കയറാൻ പോകുന്നത് ആ സൈഡ് ചേർന്നായിരിക്കണം വണ്ടി വരേണ്ടത്.
ഉം.
ഒരുപാട് ചേർത്തിടുകയും വേണ്ട, ഒരുപാട് ഗ്യാപ്പും കളയരുത്.
ഉം.
ഇവിടെ ഒരുപാട് ഗ്യാപ്പ് ഇട്ടിരുന്നെങ്കിൽ അവിടെ തട്ടിയേനെ വണ്ടി, മതിലിന്റെ മറുവശത്ത് തട്ടിയേനെ.
ഉം, ഉം, ഉം.
മനസ്സിലാവുന്നുണ്ടോ? ഡ്രൈവ് ഇട്, അടുത്ത വഴി പോവാം.
പോട്ടെ. ഫ്രണ്ട് നോക്കിയ വണ്ടി എപ്പോഴും മുന്നോട്ട് ഓടിച്ചോണ്ട് പോകാവുള്ളൂ. ഫ്രണ്ട് എങ്ങോട്ടാണ് പോകുന്നതെന്നൊരു ധാരണ ഉണ്ടാവണം. എങ്ങോട്ടാണ് വരുത്തേണ്ടത്. കൂടുതൽ സമയം എടുത്തിട്ടാണല്ലോ അങ്ങനെ നിൽക്കുന്നത്. വണ്ടി വേറൊരു ആംഗിളിലാണ് നിൽക്കുന്നത്, നമുക്ക് പോകേണ്ട ലെഫ്റ്റ് സൈഡിലാണ്, ശരിയല്ലേ?
ഉം. ഉം.
അപ്പോൾ ആദ്യം തന്നെ വണ്ടി എന്ത് ചെയ്ത് കൊടുക്കണം? നമുക്ക് പോകേണ്ട സൈഡിലേക്ക് ഒന്ന് ചരിക്കണം.
ഇതിപ്പോൾ വണ്ടി ലെഫ്റ്റിക്ക് തന്നെയല്ലേ?
ലെഫ്റ്റിലാണ് പ്രോപ്പറായിട്ട് കേക്ക് കയറേണ്ട ഗേറ്റിന് നേർക്കാണോ നിൽക്കുന്നത്?
അല്ല.
രണ്ടാമത്തെ പില്ലറിലേക്കല്ലേ നിൽക്കുന്നത്?
ആ, അതെ.
കേക്ക് കയറേണ്ട വഴി എവിടെയാ? ഇനിയും ലെഫ്റ്റിലല്ലേ?
ഉം, ഉം.
അപ്പോൾ എന്ത് ചെയ്ത് കൊടുക്കണം കാറിന്?
ചരിച്ചു കൊടുക്കണം അങ്ങോട്ട്. ബാക്ക് അങ്ങോട്ട് ചരിയണ്ടേ കയറേണ്ട വശത്തോട്ട്.
ഉം.
കേക്ക് പോകേണ്ട സ്ഥലത്തിനും വണ്ടിക്കും ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് ഉണ്ടോ ഇല്ലേ? ആ ഗ്യാപ്പ് കുറയ്ക്കാനാണ് ആദ്യത്തെ സ്റ്റെപ്പ്.
ഉം.
അതിനെന്ത് ചെയ്ത് കൊടുക്കണം? തിരിക്ക്.
ലെഫ്റ്റിക്ക്
തിരിച്ചില്ല, തിരിച്ചിട്ടില്ല.
തിരി തിരിക്ക്.
വേണേൽ ഇച്ചിരി കൂടുതൽ തിരിച്ചോ. നിർത്ത്. ഇനിയും ഗ്യാപ്പ് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്.
അത് കുറയ്ക്കാം ആദ്യം. കൂടുതൽ തിരിച്ചോ.
ഓടരുത്, വണ്ടി ഓടരുത്.
ഇനിയും ഗ്യാപ്പ് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്, ഉണ്ട്.
കൂടുതൽ
കുറയ്ക്ക്. ഇല്ലാതാക്കാതിരുന്നാൽ മതി. മിനിമം ഒരു ഗ്യാപ്പ് കയ്യിൽ വെച്ചാൽ മതി. എത്ര കുറയ്ക്കുന്നു അത്ര സേഫായിട്ട് അകത്ത് കയറാം.
ഉം.
തീരെ ഇല്ലാതാക്കരുത്. ഓക്കെയാണ്.
ഉം.
ഇനി നേരെയാക്കി വെച്ചേര് സ്റ്റിയറിങ് മതി. ഓക്കെ, ഇനി പതുക്കെ ഒന്ന് ബാക്കിലേക്ക് ചെല്ല്.
ഉം.
ഇനി നമ്മുടെ കാറിന്റെ ബാക്ക് അതിനൊപ്പം എത്തണം. അതിനെ തട്ടാതെ ഒരു മിനിമം ഗ്യാപ്പും വെച്ച് അതിൻ്റെ അടുക്ക വരെ ഒന്ന് എത്തിക്ക് കാറിനെ. എത്തിയാ?
ഉം.
ഉറപ്പല്ലേ?
ഉം.
ഇനി അതിൻ്റെ ബാക്കിൽ സ്ഥലം വരികയാണോ ചെയ്യുന്നത് അതോ സ്ഥലം ഇല്ലാതാവുകയാണോ ചെയ്യുന്നത്? ഗേറ്റ് ആയിരുന്നു നമ്മുടെ ആദ്യത്തെ തടസ്സം.
ഉം.
ഗേറ്റുമായിട്ട് അകന്ന് കിടന്ന കാറിനെയൊക്കെ അടുപ്പിച്ചു.
ഉം, ഉം.
എന്നിട്ട് ഗേറ്റ് ഇത് കണ്ട ഇങ്ങനെ കിടക്കുകയായിരുന്നു നമ്മുടെ കാറ്. ആ കാറിനെയൊക്കെ ഇങ്ങനെ ഗേറ്റിനോട് അടുപ്പിച്ചു. എന്നിട്ട് ഈ ദൂരം കയ്യിലിരിപ്പുണ്ടായിരുന്നു.
ഉം.
ഇതാണിപ്പോൾ ഓടിച്ചത് ഇവിടം വരെ കൊണ്ടുവന്നു. ഇപ്പം ഇങ്ങനെ നിൽക്കുകയായി കാറ്.
ഉം.
ഇനിക്ക് ബാക്കോട്ട് പോകുന്തോറും ഈ കാർ എങ്ങോട്ടായിരിക്കും പോകുന്നത്? ദേ ഇതേലേക്കായിരിക്കും പോകുന്നത്, ഗേറ്റിൻ്റെ മറുവശത്തേക്കായിരിക്കും പോകുന്നത്.
അതെ.
പകരം ഇനിയിപ്പോൾ ഈ കാറിന് എന്ത് ചെയ്ത് കൊടുക്കണം?
ഇനി അത് തിരിച്ചു വിടണം.
ആ അത് തന്നെ ചെയ് ചെയ്തില്ല മതി. എന്നിട്ട് നനങ്ങി നോക്ക്, തട്ടാതെ അകത്ത് കയറുമെന്ന്. തട്ടാതെ അകത്ത് കയറുമെന്ന് തോന്നിയാൽ മാത്രമേ ബാക്കി തിരിക്കാവുള്ളൂ. എന്ത് തോന്നുന്നു?
ഉം, കയറും.
അപ്പൊ പതുക്കെ മൂവ് ചെയ്യ്. കേക്ക് വിശ്വാസം വരുമ്പോൾ ഫുള്ള് തിരിച്ചാൽ മതി. ഇനി തട്ടുവാ? ഇനി തട്ടുവാ?
ഉം. ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
മാക്സിമം തിരിക്ക്.
ലോക്ക് ചെയ്തില്ല, ലെഫ്റ്റിലോട്ട് തന്നെ.
ആ നമുക്ക് കയറേണ്ടത് അകത്തേക്ക് തന്നെയല്ലേ?
ആ, അതെ, അതെ.
വേണ്ട, മറുവശത്തേക്കാ വണ്ടി നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
ഇനി ഇനി ഇവിടെ തട്ടില്ലല്ലോ. പതുക്കെ പതുക്കെ അകത്ത് കയറി.
ഇനി ഈ ഗേറ്റിനെ പേടിക്കണ?
ഉം.
ഇനി അവിടെ ആ മിറർ ഇങ്ങനെ തന്നെ പിടിച്ചോണം വണ്ടി. ആ ഗേറ്റിൽ നിന്ന് മാറി മാറി വരും. പതുക്കെ പതുക്കെ അകത്തോട്ട് ചെല്ല്. അവിടെ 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 നോക്കിയിരി.
ഉം.
ഇനി ഇവിടെ അല്ല, അവിടെയാണ് നോക്കേണ്ടത്. ഇനി ഇവിടെ ഒരിക്കലും വണ്ടി തട്ടത്തില്ല. ആ ഗേറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് നേരെയാക്കാൻ പറ്റും. മാറിയില്ലേ?
ഉം.
കണ്ടാ, ആ വഴിയിലേക്കാവും വണ്ടി, ബാക്കിലേക്കുള്ള വഴിയിലേക്ക്. ആയാ ആയാ ഉറപ്പല്ലേ?
യാ.
ഇനി നേരെയാക്കിയാൽ നമുക്ക് ആ വഴിക്കകത്തേക്ക് റിവേഴ്സ് പോവാം.
ഉം.
കേറ്റണ്ട, വല്ലവരെയും വിടണം.
വല്ലവൻ്റെയും വിടാ, തല്ലി മേടിച്ച് തരരുത്, മതി.
തല്ലു ഇങ്ങോട്ട്.
ഇങ്ങനെ തന്നെ പിടിച്ചു ഡ്രൈവ് ഇട്.
അവരിപ്പം തന്നെ ക്യാമറയെ കൂടെ കണ്ട് നമ്മളെ.
നോക്കി നോക്കി ഇറങ്ങി വാ. ഫ്രണ്ട് നോക്കിക്കാം, ഫ്രണ്ട് എവിടെ വരുത്തണം അങ്ങനെ നോക്കി ഇറങ്ങി വാ. അടുത്തൊരു വഴി ഞാൻ കാണിച്ചു തരാം. അവിടേക്ക് എന്നെ കൊണ്ടുവന്ന് കറക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്ത് നോക്കും. പോട്ടെ. മുൻവശത്തേക്ക് ഈ ഏരിയ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് അതിനകത്തോട്ട് വാ.
ഇപ്പോഴും റൈറ്റാണ് നോക്കുന്നത്.
ക്യാ ദേ ഇവിടെ നോക്കുന്നത്, ഈ ഭാഗത്തിനെ തട്ടാതെ അകത്തേക്ക് കൊണ്ടുപോവാ.
ഉം. ഫ്രണ്ടല്ലേ?
ആ ക്യാ നോക്കുന്ന റൈറ്റിലേക്കാ, അതുകൊണ്ട് കൂടുതൽ വണ്ടി റൈറ്റിൽ വരും.
ഉം.
കണ്ട, ഇവിടം തട്ടില്ലാന്ന് തോന്നിയാൽ ഇനി തിരിക്കേണ്ട ആവശ്യമില്ല. നേരെയാക്കി എടുക്ക്, നേരെയാക്ക്. ഓക്കെ, അവിടെ നിർത്ത്.
ഉം.
എനിക്ക് ഈ വണ്ടി റിവേഴ്സ് പോകണം. വഴി തെറ്റി കയറിയതാ ഞാനിവിടെ.
ഉം.
എനിക്ക് പോകേണ്ടത് അങ്ങോട്ടായിരുന്നു, ഞാൻ അറിയാതെ ഇങ്ങോട്ട് കയറിയതാ.
ഉം. ഉം.
ഈ വണ്ടി പുറകോട്ടെടുത്ത് എങ്ങോട്ട് കൊണ്ടുവരണം? ബാക്ക് എവിടെ കൊണ്ടുവരണം വണ്ടിയുടെ?
ബാക്ക് റൈറ്റ് സൈഡ്.
ഉറപ്പല്ലേ?
ഉം.
റിവേഴ്സ് ഇട്. എന്ത് ചെയ്യണം നോക്കിക്ക. കാർ എങ്ങോട്ടാണ് നിൽക്കുന്നത്? കേക്ക് പോകേണ്ട സൈഡിലേക്കാ.
ഉം. ആ സൈഡ്.
ആ, അപ്പം എന്ത് ചെയ്ത് കൊടുക്കണം?
ഉം.
അത് മാത്രം ഒരു ബെൻഡ് വെച്ച് കൊടുക്കണം. എന്നിട്ട് നീങ്ങി നോക്ക്. നീങ്ങും തോറും ബാക്കിൽ അവിടെ സ്ഥലം കിട്ടുകയാണെങ്കിൽ വീണ്ടും വീണ്ടും അടുപ്പിച്ച് കൊടുത്തേക്കണം. സ്ഥലമാണ് അവിടെ ഉള്ളത്.
ഉം.
അപ്പം എന്ത് ചെയ്ത് കൊടുക്കണം? കാർ അങ്ങോട്ട് അങ്ങോട്ട്
ഓടി മാറാൻ നോക്കും, ഇപ്പൊ ഓടാനാ നോക്കുന്നത്, ബെൻഡ് ചെയ്യുന്നില്ല.
ഇപ്പോഴും ഓടാനാ നോക്കുന്നത്. ഇനിയും വീതി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
ഒന്നുകൂടി.
ആ ചെയ്തിട്ടില്ല ഇപ്പോൾ.
ആ വീതി കുറയ്ക്ക് കുറയ്ക്ക്.
ആ മതി.
ആ മതി.
എന്നിട്ട് നനങ്ങി നോക്ക് വീണ്ടും. എന്നിട്ട് നീങ്ങിയിട്ടൊന്ന് നിർത്തി നോക്കണം. വീണ്ടും ഗ്യാപ്പ് ഉണ്ടോ ഇല്ലേ?
ഉണ്ട്.
അപ്പൊ വീണ്ടും എന്ത് ചെയ്യണം?
ഒന്നുകൂടി.
ആ ചെയ്തിട്ടില്ല. ആ വീണ്ടും നനങ്ങ്, അവിടെ നിർത്ത്. ഇനി രണ്ട് കാര്യങ്ങൾ നോക്കണം. റോഡിലേക്ക് ഇറങ്ങാൻ പോവാ, പുറകിൽ നിന്ന് വരുന്നവനെയും കാണണം, ദേ എതിരെ വരുന്ന ആളുകളെയും കാണണം.
ഉം. ഉം.
പതുക്കെ പതുക്കെ ഇറങ്ങിയോ.
പോവില്ല, ഒരു സെക്കൻഡ്. ഒരു വാഹനം അവിടെ നിന്ന് വരുന്നുണ്ട്, അത് ഇവിടെ നോക്കട്ടെ. ബാക്കിൽ വരുന്നതിനെ ഇനി ക്യാമറയിൽ കാണാം, അങ്ങനെ കാണാൻ പറ്റുള്ളൂ.
ക്യാമറ ഇല്ലെങ്കിൽ
ക്യാമറ ഇല്ലെങ്കിൽ നമ്മൾ എത്തി നോക്കേണ്ടി വരും. ഇച്ചിരി ബാക്കോട്ട് എടുത്ത് കൊടുക്കുക.
എനിക്ക് ആ വണ്ടി മാറട്ടെ.
പോലെ ആ വണ്ടി പോട്ടെ.
പതുക്കെ എടു.
ആ വാ, വരട്ടെ വരട്ടെ.
ഉം, അവിടെ നോ- പതുക്കെ ചവിട്ടി കയറ്റണ്ട.
ആ സൈഡ് നോക്കിക്കേ, ആ സൈഡ് എങ്ങനെയാ നിൽക്കുന്നത്?
ഇപ്പോൾ
എന്തുവാ നിൽക്കുന്നത്? കയറി പോവോ അതോ ചേർന്നാണോ നിൽക്കുന്നത്?
ചേർന്ന്
അപ്പം എന്ത് ചെയ്ത് കൊടുക്കണം? ചേർന്നാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്ത് കൊടുക്കണേക്കാ?
അവിടുന്ന് അക- അകന്ന് മാറണ്ടേ വണ്ടി? അപ്പോൾ അതിനെന്ത് ചെയ്യണം?
സ്ട്രൈറ്റ്.
നേരെയാക്ക്.
സ്ട്രൈറ്റ് ആക്ക്.
ബാക്കിലോട്ട് എടുക്കരുത്, നേരെ ആക്ക്. നേരെ ആക്കിയിട്ടേ എടുക്കാവുള്ളൂ.
അത് മതി. ഒരടി ബാക്കോട്ട് മാറിക്കൊടുക്ക്. പതുക്കെ പതുക്കെ പോകാനുള്ള. വരട്ടെ, നിർത്ത്. ഇനി അവിടെ ഗ്യാപ്പ് വന്നാ ഇല്ലേ?
ഗ്യാപ്പ് വന്നാ അവിടെ. അപ്പോൾ എന്ത് ചെയ്യണം?
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കണം?
വീണ്ടും കൂടുതൽ തിരിച്ചോണം അങ്ങോട്ട്.
അപ്പൊ എന്ത് ചെയ്യും?
തിരികെ തിരികെ തിരിച്ചിട്ട് തിരിച്ചിട്ടില്ല ഇപ്പോഴും മനസ്സിലാ.
ആള് സ്റ്റക്കാവുന്നു കേട്ടോ. ആ
എന്തിനാ അങ്ങനെ കൂടുതൽ തിരിക്കുന്നതെന്ന് മനസ്സിലായ? ദേ, തിരിക്കാതിരുന്ന ഇത് റോഡിലോട്ട് പോകും. എങ്ങോട്ടാ നിൽക്കുന്നത് നോക്കിക്കാ, മിറർ വഴി നിൽക്കുന്നതെന്ന് കണ്ടോ?
കാർ എങ്ങോട്ടാ നിൽക്കുന്നത് നോക്ക്.
മനസ്സിലായി? അത് റോഡിലോട്ട് പോകും. അത് റോഡിലോട്ട് പോകാതെ ബാക്ക് ഇങ്ങോട്ട് വരാം, റൈറ്റിലോട്ട് വരാൻ വേണ്ടി ഇപ്പൊ കൂടുതൽ തിരിച്ചത്. ആദ്യം നമ്മൾ നിവർത്തിയത് എന്തിനു വേണ്ടിയാണ്?
സ്ട്രൈറ്റ്.
നമ്മൾ നിവർത്തിയത് എന്തിനു വേണ്ടിയാണ്? അ- അവിടെ ഇവിടെ റൈറ്റ് തട്ടാതിരിക്കാൻ വേണ്ടി.
നീങ്ങല്ലേ, പിള്ളേരുണ്ടേ.
മനസ്സിലായ?
ഓക്കെ.
റൈറ്റ് തട്ടാതിരുന്നപ്പോ എന്ത് ചെയ്ത്?
വാ, പോലെ ഒരുത്തനുണ്ട്. ബാക്കിൽ ബാക്കിലേക്ക് പതുക്കെ മതിക്ക, അങ്ങനെ പുറകോട്ട് പോകത്തില്ല, പയ്യെ മതി.
പതുക്കെ പതുക്കെ.
ബ്രേക്കൊന്ന് കാലെടുത്താൽ പയ്യെ താങ്ങി പോകാൻ പറ്റും. ഒരടി കൂടെ ബാക്കോട്ട്, ഒരടി കൂടെ വാ, മതി. ബ്രേക്ക് ചെയ്യ്, ടയർ നേരെയാക്ക്. ആള് ബ്രീത്ത് എടുത്ത് ആ മതി, ഡ്രൈവ് എടു.
ആ ആള് പല കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്.
ഐസായി പോവുക ചെയ്യുന്നത്.
ആ
നോക്കിക്കേ, വണ്ടി എങ്ങോട്ട് മാറണം? വണ്ടിയുടെ ഫ്രണ്ട് മൂവ്മെന്റ് കുറച്ചുകൊണ്ട് മതി.
റിവേഴ്സ് ഇടുമ്പോഴേ ഞാൻ പോകും. പല വേ- പല കാര്യങ്ങൾ ചിന്തിക്കും അവിടെ ഇരുന്ന്.
വേറെ അനുസരിച്ച് വണ്ടിയുടെ ഫ്രണ്ടിനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് അകത്തേക്ക് കയറി. ആ ഇത്രേ ഉള്ളൂ. ഇത്രയും സമയമെടുത്ത് സമയമെടുത്ത് ബാലൻസ് ചെയ്ത് കൊടുക്ക്. നിൽക്കട്ടെ നിൽക്കട്ടെ, മതി.
കഴിഞ്ഞു.
ഇപ്പോഴും നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് വഴി തെറ്റിപ്പോയി. എനിക്ക് പോകേണ്ടത് മുന്നിലേക്കായിരുന്നു. ഓക്കെ, പകരം ഞാൻ ഇങ്ങോട്ട് കയറി. ഏ റിവേഴ്സ് കയറിട്ട് പോകരുത്, ബ്രേക്ക് ചെയ്ത് പിടി.
ഓക്കെ.
ധൃതി പിടിക്കുന്നു. അവിടെ ഇരുന്നു.
നോക്കിക്കേ, കാർ എങ്ങനെയാ നിൽക്കുന്നത്? സ്ട്രെയിറ്റ് അല്ലേ?
ഉം. ഉം.
ഈ കാറിനെ എനിക്ക് എങ്ങോട്ടാ കൊണ്ടുപോണ്ടേ?
എങ്ങോട്ടോ അങ്ങോട്ടോ?
ബാക്ക് ബാക്ക് നമുക്ക്
ഫ്രണ്ട് പോകേണ്ടത് അങ്ങോട്ടായിരുന്നു, തെറ്റി ഇതിലേക്ക് കയറിയതാ.
ആ,
കാറിന്റെ ബാക്ക് അങ്ങോട്ട് കൊണ്ടുപോകണം,
ബാക്ക് ഈ ആ അതെ.
ഇതിലേക്ക്, ഇങ്ങോട്ട്, ഉറപ്പല്ലേ?
ഉം, അതെ. ആ, ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റിലേക്ക്. ഞാൻ നോക്കിക്കേ, ഈ കാർ ഇപ്പൊ നിൽക്കുന്നത് നേരെയാണ്.
ഉം.
ലെഫ്റ്റ് സൈഡിൽ എന്തുവാ നമുക്ക് തടസ്സമായിട്ടുള്ളത്?
ഒരു ഒരു മതിലുണ്ട്.
ഉറപ്പല്ലേ?
ഉം.
അതും കാണാമല്ലോ.
ഉം.
ഇനി തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കരുത്, ഇങ്ങനെ നോക്കാവുള്ളൂ. ബാക്കിലേക്ക് ചെല്ലും തോറും ആ മതില് ഗ്ലാസ്സിൽ നിന്ന് മറഞ്ഞു പോവും.
ഉം.
ഓക്കെ, കാറ് മതിലേക്കാണ് പോണേന്ന് തോന്നിയാ അകത്തിക്കോണം.
ഉം.
ഓക്കെ, ഇതേപോലൊരു ഗ്യാപ്പുള്ളത്രയും കാലം കേക്ക് ബാക്കിലേക്ക് പോവാം.
ഉം.
മതില് മറഞ്ഞു തുടങ്ങിയ കേക്ക് അവിടെ കൂടുതൽ വഴി വന്നു എന്നർത്ഥം. പതുക്കെ ഒന്ന് ബാക്കിലേക്ക് വന്നാൽ ഞാൻ കാണിച്ചു. ആ മതില് ഗ്ലാസ്സിൽ നിന്ന് മറയുന്നുണ്ടോ നോക്കിക്കോണേ. പതുക്കെ പതുക്കെ വാ, വരട്ടെ വരട്ടെ, തിരിക്കണ്ട, അയ്യാ നേരെയാക്കി വയ്ക്കുക. ക്യാ മതി, പതുക്കെ ബാക്കിലേക്ക് പോവാം.
ആ തിരിച്ച് നേരെയാക്കി വെക്ക്.
ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, മതിലിലേക്ക് അല്ലല്ലോ കാറ് പോകുന്നത്.
അല്ലല്ല.
അപ്പൊ എന്തിനാ തിരിച്ചത്? വാ ബാക്കിലേക്ക് വാ, വരട്ടെ വരട്ടെ വരട്ടെ. മതിൽ മറിഞ്ഞ
ഇല്ല.
അപ്പൊ ഇച്ചിരിടോ, ഇപ്പൊ മറിഞ്ഞ?
ഉം.
ഏ അപ്പൊ മതിൽ മറിഞ്ഞെങ്കിൽ അതിനർത്ഥം എന്തെന്ന് വെച്ചാൽ കാറിന്റെ ബാക്കും ഏ നമ്മുടെ ആ മതിലും ഒരേപോലെ എത്തിയെന്നാ.
ഉം. ഉം. ഉം.
മതിൽ കാണാൻ വയ്യായി,
ആ, കുറച്ച് കാണാം.
പിന്നെ മറിഞ്ഞു എന്ന് പറഞ്ഞാ ഇച്ചിരിടോ.
നല്ല ലൈവ്.
ഇപ്പൊ മറിഞ്ഞു പോയാ ക്യാ ആ മതി.
ആ, ഇപ്പം മതി.
അതിനർത്ഥം കാറിന്റെ ബാക്കും മതിലും ഒരേപോലെ എത്തിയെന്നാ.
ഉം.
ഇപ്പൊ തൊട്ട് എന്തുവാ അർത്ഥം? ഇവിടെ ഇനി ഇടിക്കാനൊരു തടസ്സമില്ല.
ഇല്ല.
കാരണം എന്തുവാ, ഉണ്ടായിരുന്ന ആ മതിലായിരുന്നു, അതിൻ്റെ ഒപ്പം നമ്മൾ എത്തി.
ഉം. ഉം.
ഇനി ആ മതിലായിട്ട് ഇടിക്കുവോ കാറ്?
ഇല്ല.
ഇനി ഇക്ക ബാക്കിലോട്ട് പോയാൽ എന്ത് പറ്റും?
റോഡിലേക്ക് കയറും.
ആ നമുക്ക് ഇറങ്ങണ്ട എങ്ങോട്ടാ? പക്ഷെ റോഡിന്റെ ഏത് സൈഡിലാ?
റോഡിൻ്റെ
ബാക്ക് ഏത് സൈഡിലേക്ക് ഇറങ്ങണ്ട? കാറിന്റെ ബാക്ക് ഇടതുവശത്തേക്ക്.
ലെഫ്റ്റ്, ലെഫ്റ്റേക്ക് എടുക്കണം.
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കണം? ലെഫ്റ്റിലേക്ക് ഒന്ന് ബെൻഡ് ചെയ്യ്.
ജസ്റ്റ് ഒന്ന് ബെൻഡ് ചെയ്താൽ മതി.
ആ എന്നിട്ട് പതുക്കെ ഒന്ന് ബാക്കോട്ട് ഇറങ്ങി നോക്കി. ഇവിടെ ഇനി ഏരിയ കാണുന്നുണ്ടെങ്കിൽ ഇനിയും തിരിക്കണം. ഏരിയ ഉണ്ടാ? മിററിൽ എന്താ തോന്നുന്നത്?
മിററിൽ റോഡ് കാണുന്നു.
റോഡ് ഇവിടെ വേറെ എന്തെങ്കിലും തടസ്സം കാണുന്നുണ്ടായിക്കാ റോഡല്ലാതെ?
ഇല്ല. ഇല്ല, ഇല്ല, ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
അപ്പൊ എന്ത് ചെയ്ത് കൊടുക്കണം? ഇനി ഇവിടെ സ്ഥലം ഉണ്ടെന്ന് അർത്ഥം.
ഉം.
എന്ത് ചെയ്ത് കൊടുക്കണം?
ഒന്ന് ബെൻഡ് തിരിക്കും.
തിരിക്ക്.
തിരിക്ക് തിരിക്ക്,
ആ ഇനിയും തിരിക്ക്, കൂടുതൽ കൂടുതൽ തിരിക്ക്. ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇക്കാക്ക് മിററിൽ തെളിഞ്ഞു വരും. ഇവിടെ കൂടുതൽ തിരിക്ക്, കൂടുതൽ തിരിക്ക്.
ഉം.
കൂടുതൽ തിരി.
തിരിച്ചിട്ടില്ല. അടുത്ത തടസ്സം വന്നാ കണ്ടാ
ഉം.
കാറുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ?
ഉം.
ഇത്ര നേരം ആ കാർ ഇല്ലായിരുന്നല്ലോ.
ഇല്ല.
കുറച്ചുകൂടെ നേരത്തെ തിരിച്ചിരുന്നെങ്കിലാ ഇവിടെ വരേണ്ട വണ്ടി ഇവിടെ വരുത്തായിരുന്നു, ഞാൻ നിൽക്കുന്നിടത്ത് വരുത്തായിരുന്നു.
ഉം, ഉം.
ശരിയല്ലേ? മതിലേന്ന് ഇറങ്ങി വന്ന വണ്ടി ഞാൻ തിരിക്കാൻ താമസിച്ചതുകൊണ്ട് എന്ത് പറ്റി? പുറത്തേക്ക് പുറത്തേക്ക് ഇറങ്ങി റോഡിലേക്ക് എത്തി.
ഉം, ഉം.
കുറച്ച് നേരത്തെ തിരിച്ചിരുന്നെങ്കിലാ ഇത് ഇതിലേ കൂടെ ഇങ്ങനെ വന്നേനെ കാറ്,
അങ്ങോട്ട്. ആ, അതെ.
ഇവിടെ വന്ന് കിടന്നേനെ.
ഉം.
മനസ്സിലാവുന്നുണ്ടോ?
Okay okay.
Tension ആകുന്ന പോലെ എനിക്ക് തോന്നുന്നത് ഇപ്പോഴും.
ഇല്ല ഇല്ല, അത് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാക്കാം.
അ- അത് കുറച്ച് കുറച്ച് കഴിഞ്ഞാൽ റെഡിയാത്തും.
ഏ അങ്ങനെ തന്നെ പിടിച്ചോ. ഇനി നോക്കിക്കാ, ഈ കാറിലേക്കാണോ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്?
അതെ അതെ.
ഇനി ഇവിടെ ഗ്യാപ്പ് ഉണ്ടാ ഈ സൈഡിൽ?
ഗ്യാപ്പ്.
അതിനർത്ഥം എന്തോ, വണ്ടി വേണമെങ്കിൽ ഇനി ഇങ്ങനെ തന്നെ കൊണ്ടുവരാന്നല്ലേ?
ഉം.
കുറച്ചുകൂടെ ബാക്കിലേക്ക് വാ, പതുക്കെ പതുക്കെ വാ, ബ്രേക്ക് ചെയ്യ്. ഇനി ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യണോ നേരെയാക്കണോ?
നേരെയാക്കാം.
അപ്പൊ ടയർ നേരെയാക്കി കൊടുക്ക്, മതി.
ഉം, മതി.
അടുത്ത തടസ്സം എന്തുവാ? ബാക്കിലേക്ക് ഓടണമെങ്കിൽ
തടസ്സം ബാക്കിലോട്ട് കാറ്.
കാറിന്റെ എവിടം വരെയൊക്കെ പോകാൻ പറ്റും? ഒരുപാട് പോകാൻ പറ്റുമോ?
ഇല്ല.
ഉറപ്പല്ലേ?
ഉം.
ഒരടിയെങ്കിലും ബാക്കിലേക്ക് പോകാൻ പറ്റുമോ?
ആ, പറ്റും.
ആ ഒരടി ഒന്ന് നീങ്ങി കാണിച്ചേ. ഇനി പോകാൻ പറ്റുമോ?
ഇനി കുറച്ച്.
ഏ ഉറപ്പാണ്?
ഉം. ഇല്ല. ഉം.
ഇനിയും ബാക്കിലേക്ക് പോവാം.
ഉം.
ഏ ഇതേപോലെ ആ ഒരടി കൂടെ ഒന്ന് പതുക്കെ ഒന്ന് നീങ്ങിക്കേ. നിർത്ത്.
ഉം.
അലാറം വന്നാ കണ്ടാ?
ഉം.
ഈ അലാറം കേൾക്കുമ്പോൾ അതിനർത്ഥം ഒരു മൂന്ന് ഫീറ്റോളം ദൂരത്ത് തടസ്സം എത്തിയെന്ന.
ഉം, ഉം.
ഓക്കെയാണോ? ഇപ്പൊ ഒരു മൂന്നടി ദൂരത്ത് ആ കാറുണ്ട്.
ഉം.
അതുവരെ ആ കാറ് സേഫായിട്ടായിരുന്നു കിടന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഒരു അലാറം കേൾക്കാതിരുന്നത്.
ഉം.
ഇപ്പം മൂന്നടി ദൂരത്ത് ആ കാറ് വന്ന്, അതായത് ഇനി നിങ്ങൾ ബാക്കിലേക്ക് പോകും തോറും ആ കാറിലേക്കാണ് വണ്ടി എത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ,
മനസ്സിലായി കേക്ക്? ഒരു ഐഡിയ ഉണ്ടോ?
ഓക്കെ ഓക്കെ. ഉം.
അടുത്ത റോഡ് കാണിച്ചു തന്നാ റിവേഴ്സ് എടുത്തിട്ട് പോവാ.
ഉം.
ഡ്രൈവ് ഇട്, ഡ്രൈവ്. ആരാ തടസ്സം? ആ അയാളെ തട്ടാതെ പുറകോട്ട് പോകാൻ പറ്റില്ല, ശരിയല്ലേ? ആളെ തട്ടാ പോണമെങ്കിൽ എന്ത് ചെയ്യണം? റൈറ്റ് തിരിക്ക്, ഫുള്ള് തിരിക്ക് വേണമെങ്കിൽ. കേക്ക് ആദ്യം വേണ്ടത് ഇപ്പൊ ഗ്യാപ്പാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അറിയാൻ മേല എത്ര തിരിക്കണമെന്ന്. അത് ഒരുപാട് ദൂരത്താണെങ്കിൽ മാത്രമാണ് കേക്ക് ഒന്ന് ബെൻഡ് ചെയ്തിട്ട് നീങ്ങാൻ പറ്റുന്നത്. ഇതിപ്പോ ദൂരത്താണ് അയാൾ, ചെറിയ ദൂരത്തല്ലേ, ഒരുപാട് ദൂരത്തൊന്നും അല്ലല്ലോ. അപ്പൊ കൂടുതൽ തിരിച്ച് അയാളെ ഒഴിവാക്കാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പൊ കൂടുതൽ തിരിച്ച് ഇനി മൂവ് ചെയ്യുമ്പോൾ നോക്കിയോ, കാറിന്റെ ഈ സ്ട്രക്ചർ കണ്ടാ, അയാളുടെ നേരെ ഒന്ന് മാറി അയാൾക്കും വണ്ടിക്കും ഇടയ്ക്ക് ഒരു വിടവ് വരും. ഒന്ന് പതുക്കെ ഒന്ന് നീങ്ങി നോക്കി ഒരു അടി, അയാളുടെ ഇടയ്ക്ക് ഒരു വിടവ് വന്നാൽ നിർത്തണേ.
വന്നാ ഉറപ്പല്ലേ? ഈ ഗ്യാപ്പ് മതിയോ അതോ കൂടുതൽ വേണോ എന്നുള്ളത് ഇക്കയുടെ തീരുമാനം. അപ്പൊ അവിടെ ഇടിക്കുന്ന രീതിയിൽ ഒരു വലിയ സാധനമാണെങ്കിൽ ഒരു ഇഞ്ച് കൂടെ ഗ്യാപ്പ് എടുത്തേക്കണം. ഒരടി കൂടെ നനങ്ങിക്ക് ബ്രേക്കിംഗ്. ഇതാണ് സേഫ് ആയിട്ടുള്ളൊരു ഗ്യാപ്പ്. ഇത് കണ്ട, വേണം ഒരടി കൂടെ നീങ്ങിക്ക്. കുറച്ചുകൂടെ വിശ്വസിക്കുക ഈ ഗ്യാപ്പിന്. ഓക്കെയാണ്. ഇത് ഗ്യാപ്പ് മനസ്സിൽ വെച്ചേക്കണം. വണ്ടിക്കും അയാൾക്കും ഇടയ്ക്കുള്ള ഈ ഒരു ഗ്യാപ്പ് വേണ്ട. ഈ ഒരു ഗ്യാപ്പ് കിട്ടിയാൽ നമ്മൾ സേഫായി. ഇനി എന്ത് ചെയ്ത് കൊടുക്കണം? ആക്ക് മതി. ഓക്കെ അല്ലേ? ഇനി പതുക്കെ മൂവ് ചെയ്യും. അയാൾ മിററിൽ നിന്ന് മറഞ്ഞു പോവും. മറയുന്നിടത്ത് നിർത്തണേ, നിർത്ത്. മറഞ്ഞില്ലേ? അല്ല, അതായത് കാറിന്റെ ബാക്ക് ബോഡി എത്തിയില്ല അയാളുടെ അടുക്കെ. ബാക്ക് ബോഡി എത്തിയപ്പോ തൊട്ട് എന്തായി? അയാളെ ഇനി കാർ ഇടിക്കില്ല, ശരിയല്ലേ? ഇനി അയാളുടെ പുറകിലെ സ്പേസ് നമുക്ക് ഉപയോഗിക്കാം. റോഡിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്ക് പറ്റിപ്പോയത് ഇതാ, ഈ ഇയാളുടെ ബാക്കിലെ സ്പേസ് എടുത്തില്ല. ഈ മതിൽ വരെയുള്ള സ്പേസിൽ കൊണ്ടുവന്ന് നിർത്തി കാറ്. എന്നിട്ട് വണ്ടി തിരിച്ചില്ല. തിരിച്ചില്ലെങ്കിൽ എന്താ പറ്റാൻ പോണേ? ഇനി മെയിൻ റോഡിലേക്കാ കാറ് കയറാൻ പോണേ. ഈ തിരിച്ചിരുന്നെങ്കിലാ ഇയാളുടെ തൊട്ട് പുറകിലെ സ്പേസ് നമുക്ക് ഉപയോഗിക്കാമായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? എനിക്ക് ആ മെയിൻ റോഡിൽ കയറണ്ട, ഈ സ്പേസിലേക്ക് പോകണമെങ്കിൽ എനിക്ക് എന്ത് ചെയ്ത് കൊടുക്കണം? ഇവിടെ വെച്ച് ഓടിച്ചാൽ ഇനിയും കിട്ടത്തില്ല. ഇനി ആ കാറ് റോഡിൽ കയറും. നേരത്തെ കാറിന്റെ ബാക്ക് അയാളുടെ അടുക്ക് എത്തിയപ്പം തിരിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഈ സൈഡിലേക്ക് നമുക്ക് വരാമായിരുന്നു. ഇനി എന്ത് ചെയ്യണം? തിരിക്കണമെങ്കിൽ എന്തുമാത്രം തിരിക്കണം? കുറച്ച് തിരിച്ചാൽ മതിയാ? കൂടുതൽ തിരിക്കും. അപ്പൊ തിരിക്കും, ഫുള്ള് തിരിക്കും. തിരിച്ചാ ഇനി പതുക്കെ ഒന്ന് മൂവ് ചെയ്ത് നോക്കി. ഇനി ഇവിടെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? പതുക്കെ മൂവ് ചെയ്യും. എവിടെയാ ഇനി നോക്കണ്ടേ? നിർത്ത് നിർത്ത് പോര്. ഇനി തടസ്സം വരുന്നത് അപ്പുറത്തെ സൈഡിലാണ്. ഈ ഇവിടെ നമ്മൾ സേഫ് ആക്കി. പതുക്കെ പതുക്കെ ബാക്കിലേക്ക്. ബാക്കിൽ ഒരാളുണ്ട്. അയാളുടെ എടുക്കാൻ കാറിന്റെ ബോഡി മാറുന്നുണ്ടോ എന്ന് നോക്കണം. പതുക്കെ പതുക്കെ ചെല്ലും. അതായത് എങ്ങനെ കയറുന്നത് കണ്ടിട്ട് ടച്ച് കണ്ട അതേ ഗ്യാപ്പ് കിട്ടുമ്പോൾ നിർത്തി നേരെയാക്കണം. കിട്ടിയോ ഗ്യാപ്പ്? സേഫായിട്ടൊരു ഗ്യാപ്പ് കിട്ടി. ഏഹ് ഇത് എന്ത് ചെയ്ത് കൊടുക്കണം? മതി. ഇനി പതുക്കെ ഒന്ന് പാസ് ചെയ്ത് കൊടുക്കണം. ബ്രേക്ക്. നേരെ മുന്നിലേക്ക് ചെല്ലും. ആ മതി. അയാൾ മാറി മാറി നിൽക്കും വണ്ടിയുടെ രണ്ട് സൈഡും. ചെയ്യേണ്ട എത്രയേ ഉള്ളൂ.